Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ വെളുപ്പിനെ നമ്മൾ എഴുന്നേറ്റ് ആകാശത്തേക്ക് നോക്കിയപ്പോൾ ദാ അമ്പിളിമാമൻ പോയിട്ടില്ല കേട്ടോ. ഒരു വശത്ത് അമ്പിളിമാമനും അതുപോലെ മറുവശത്ത് സൂര്യൻ ഉദിച്ചു വരുന്നതുമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. നല്ല രസമാണ് വെളുപ്പിനെ എഴുന്നേറ്റാലാണ് ഇത്തരം കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ. പതിയാരി ക്ഷേത്രത്തിലാണെങ്കിൽ വിളക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് കുറച്ച് സമയമൊക്കെ നോക്കി നിന്നിട്ടാണ് നമ്മൾ നമ്മുടെ ഡ്യൂട്ടിയൊക്കെ തുടങ്ങുക. അപ്പോൾ എന്നും നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ പ്രകൃതി ഒന്ന് നോക്കി നിൽക്കും കേട്ടോ. അത് മനസ്സിന് നല്ലൊരു ശാന്തത സമാധാനമൊക്കെ തരുന്ന ഒന്നാണ്. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ നമ്മൾ നോക്കിയിരിക്കുന്നതോടൊപ്പം ഇന്ന് ചെയ്യേണ്ട ജോലികളെക്കുറിച്ചൊക്കെ മനസ്സിലൊന്ന് ഓർത്തെടുക്കാനൊക്കെ ഉള്ള ഒരു ടൈമും കൂടിയാണ് കേട്ടോ. അങ്ങനെ ദാ ഇരുട്ട് മാറി വെളിച്ചമൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുറ്റം അടിക്കണം, അതുപോലെ തന്നെ വീടൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കൂടിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ഈ ചെടിയിൽ ഇതാ ഇങ്ങനെ ഒരു ഓറഞ്ച് നിറത്തിലുള്ള കൊലിയും പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗീത ചേച്ചിയുടെ വീഡിയോയിൽ പറയാറുണ്ട് ഇങ്ങനത്തെ ഇലച്ചെടിയിൽ പൂ വന്നാൽ നുള്ളി കളയണമെന്ന്. പക്ഷെ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടേ കളയുന്നുള്ളൂ കേട്ടോ. കാണാനുള്ള ആ ഒരു ഭംഗിയൊക്കെ കണ്ടിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കോഴിമക്കളെ നമുക്ക് അഴിച്ചു വിടാം കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ഇപ്പോൾ തുറന്ന് വിടും എന്നുള്ളൊരിതിലിങ്ങനെ തിക്കി തിക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കോഴിമക്കളെയൊക്കെ നമുക്ക് തുറന്ന് വിടാം. അപ്പം മൗഗ്ലിക്കുട്ടനാണെങ്കിലും വെളുപ്പിനെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഒപ്പം ഇറങ്ങും, റോഡിൽ നിന്നും കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നോക്കുമ്പോൾ അവനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ കോഴിമക്കളെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ നിക്കു പിന്നെ എല്ലാവരെയും ഒരു റൗണ്ട് ഓടിപ്പിച്ചിട്ടാണ് പിന്നെ ശാന്തരായിട്ട് നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ചവറാണ് നമുക്ക് ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ഇവിടെ പ്ലാവ് നിൽക്കുന്നത് കൊണ്ടൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആയുധം രാവിലെ തന്നെ ചൂലാണല്ലോ. അപ്പോൾ ചൂലെടുത്ത് ഇറങ്ങാണ് കേട്ടോ. എല്ലാവരും അടിച്ചു വരുമ്പോൾ കുറച്ച് സമയമൊക്കെ ആവും കേട്ടോ. എന്നാലും ഭക്തിഗാനങ്ങളൊക്കെ അങ്ങോട്ട് പ്ലേ ചെയ്തിട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വീശി വീശി അടിച്ച് വരുമ്പോൾ നമുക്ക് ചെയ്ത ജോലി അങ്ങോട്ട് അതിൻ്റെ ആ ഭാരം അങ്ങോട്ട് കുറവായ പോലെ തോന്നും കേട്ടോ. ഈ റോസ്റ്റ് എത്തി കാണുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ ചൂലും പിടിച്ച് ഇങ്ങനെ ഇത് നോക്കി കുറച്ച് സമയം നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും നല്ല ഉഷാറായിട്ട് ജോലികളൊക്കെ ചെയ്യും കേട്ടോ. നമ്മുടെ ലൈഫിനെ ബിസി ആക്കി വെക്കാനായിട്ട് നമുക്ക് കുറച്ച് ജോലികളൊക്കെ വേണം. അത് വീട്ടു ജോലിയായാലും പുറത്ത് പോയി ചെയ്യുന്ന ജോലിയൊക്കെ ആയാലും അതൊക്കെയാണ് നമ്മുടെ ലൈഫിനെ നല്ല ഉഷാറാക്കി കൊണ്ടുപോകുന്നത്. അല്ലാതെ നമ്മൾ എഴുന്നേറ്റും കഴിഞ്ഞിട്ട് അയ്യോ ഇന്ന് എന്ത് ചെയ്യും, എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അലസമായിട്ടുള്ള ജീവിതമായിരിക്കും അല്ലേ അതങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ നല്ല എനർജറ്റിക് ആയിട്ടിരിക്കണം കേട്ടോ. പരമാവധി നമ്മൾ വെളുപ്പിനെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കണം. ഇരുട്ട് മാറുന്നതിന് മുൻപ് തന്നെ നമ്മൾ എഴുന്നേൽക്കാനായിട്ട് നോക്കണം. അപ്പോൾ തന്നെ നമുക്ക് എല്ലാ ജോലികളും ചെയ്യാനുള്ളൊരു എനർജി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരിക്കും കേട്ടോ ഓടിച്ചാടി ജോലികളൊക്കെ ചെയ്യാനായിട്ട്. അല്ലാതെ നമുക്ക് നല്ല വെളിച്ചമൊക്കെ വന്ന് സൂര്യൻ ഉദിച്ച് കുറേ ടൈമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നവർക്കൊക്കെ അവിടെ വയ്യ, അയ്യോ കാല് വയ്യ, കൈ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെപ്പാടൊരു മടി മലസതയൊക്കെ അവരെ ബാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ വെളുപ്പിനെ എഴുന്നേറ്റൊന്ന് നോക്കിക്കോളൂ, നല്ല ഉഷാറായിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു ചെടിച്ചട്ടിയിൽ 2 കറ്റാർവാഴ വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുൻപാണെങ്കിൽ കറ്റാർവാഴ ഇവിടെ പറമ്പിൽ വെച്ചത് ഭയങ്കര വലിപ്പത്തിൽ നിൽക്കായിരുന്നു. ഇപ്പം നമ്മളിങ്ങനെ പറമ്പിൽ വെച്ചിട്ടേ ഇല്ല, മണ്ണിൽ വെച്ചിട്ടേ ഇല്ല, ഇങ്ങനെ ചെടിച്ചട്ടിയിലാണ് വെക്കാറ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരെണ്ണം അങ്ങോട്ട് കുഴിച്ചിടുക. അപ്പോൾ അതിന് എത്ര നീട്ടത്തിൽ അതിൻ്റെ ആ ഒരു ലീഫുകൾ വരുമോ അത്രയും നീട്ടത്തിൽ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പുല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒരു കുഴി എടുത്തും കഴിഞ്ഞിട്ട് കുഴിച്ചിടാം. ഫുൾ പുല്ല് പറിച്ചിരിക്കാനൊന്നും ടൈമില്ല, രാവിലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് കുഴിച്ചിടണം എന്ന് തോന്നിയാൽ അത് അപ്പം തന്നെ ചെയ്യാമെന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി കുഴിച്ചിടാൻ പറ്റുന്ന അത്ര സ്പേസിൽ മാത്രം പുല്ലൊക്കെ ഒന്ന് നീക്കിയിട്ട് നമുക്കൊന്ന് കുഴി കുത്തിയും കഴിഞ്ഞിട്ട് ഈ കറ്റാർവാഴ നമുക്ക് കുഴിച്ചിടാം. കറ്റാർവാഴ നമുക്ക് സൗന്ദര്യത്തിന് പറ്റിയൊരു സാധനമാണല്ലോ. അപ്പോൾ എപ്പോഴും എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കണം. കാരണം നമ്മൾ നമ്മുടെ ആരോഗ്യവും സൗന്ദര്യമൊക്കെ നമ്മൾ തന്നെ നോക്കണം. അല്ലാതെ മറ്റുള്ളവർ എത്ര സ്നേഹമുണ്ട് കുടുംബാംഗങ്ങളെന്ന് പറഞ്ഞാലും എപ്പോഴും നമ്മളോട് പറയുന്നില്ല അങ്ങനെ ചെയ്ത് നടക്ക്, ഇങ്ങനെ ചെയ്ത് നടക്കുന്നു. അവർ പറയാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിലൊന്നും ഒരു ഉപേക്ഷയും വിചാരിക്കരുത് കേട്ടോ. അതൊക്കെ നമ്മുടെ ഡ്യൂട്ടി തന്നെയാണ്. അപ്പോൾ ഇത് തലമുടിക്കാണെങ്കിലും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുഖത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഉപയോഗിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഇവിടെ കുഴി കുത്തി കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇത് നല്ല വലിപ്പം വയ്ക്കും. അപ്പോൾ ഒരു തണ്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ചെടിച്ചട്ടിയിൽ അത് എത്ര കണ്ട് വലുതാവും, അതാണെങ്കിലോ ഒരു കുഞ്ഞ് ചെടിച്ചട്ടി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ വീട്ടിൽ കറ്റാർ വാഴ ഇങ്ങനെ മണ്ണിൽ വെച്ചിട്ട് വലുതായിട്ട് അതിൽ നിന്നൊരു പൂങ്കുല, ഒരു പൂവ് അങ്ങോട്ട് വിരിഞ്ഞ് വന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എല്ലാവർക്കും അതിശയമായി കേട്ടോ. അയൽവക്കക്കാരൊന്നും ഇതിന് പൂവിടുന്നു വിചാരിച്ചിട്ടേ ഉണ്ടായില്ല. എന്നിട്ട് പൂവ് കാണാനൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ലക്കി ബാമ്പു നമ്മുടെ വീട്ടിൽ വലിയ കൊലകളായിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞ് പൂ വിരിഞ്ഞിരുന്നു കേട്ടോ. നല്ല സ്മെല്ലാണ് ലക്കി ബാമ്പുവിൻ്റെ പൂവിന് കേട്ടോ. അപ്പോൾ അതും എല്ലാവർക്കും അതിശയമായിട്ട് ഇതൊക്കെ പൂവിടുമോയെന്ന് ഉള്ളൊരു തോന്നലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൂവിടും കേട്ടോ. അപ്പോൾ അതിന് ഇത്തിരി നമ്മൾ മണ്ണിൽ വെച്ചിരിക്കുന്ന ചെടികൾക്കാണ് അങ്ങനെ നല്ല വലിപ്പവും പൂവൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഈ കറ്റാർവാഴ ഇവിടെ പിടിച്ച് കിട്ടി വലുതായി പൂവൊക്കെ ഇടണമെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കോഴിമക്കളും കൂടി വിചാരിക്കണം. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മണ്ണും കൂടി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇതിന് ചുറ്റും വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് വിചാരിച്ചാൽ 2 ദിവസം വരെ നമ്മൾ നീട്ടി വെച്ചാലും കുഴപ്പമില്ല. അതിലും കൂടുതൽ നീട്ടി വെച്ചാൽ പിന്നെ നമ്മളത് ചെയ്യണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കും. മനുഷ്യൻ്റെ മനസ്സാണ് അങ്ങനെ, അത് അങ്ങനെയാണ്. നമ്മളൊരു കാര്യം ഇങ്ങനെ നീട്ടി വെച്ച് നീട്ടി വെച്ച് അതില്ലാണ്ടാക്കും. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യരുത് കേട്ടോ. കൂടി വന്നാൽ 2 ദിവസം അതിനുള്ളിൽ തന്നെ നമ്മൾ എന്താണോ ഇതിപ്പോൾ കുഴിച്ചിടണ കാര്യമായാലും അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചതാണെങ്കിലും ഒക്കെ നമ്മൾ അത്രയും കൂടുതലൊന്നും നമ്മൾ നീട്ടി വെക്കരുത് കേട്ടോ. നീട്ടി നീട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാവും. കണ്ട ഇവിടെ അങ്ങോട്ട് കുഴിച്ചിട്ടപ്പോൾ അതിനെന്താ ഒരു സന്തോഷം, ഇപ്പം തന്നെ നല്ല നീട്ടായിട്ട് തോന്നുകയാണ് അല്ലേ. അപ്പം ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തായിരിക്കും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റവ ഉപ്പുമാവും പഴമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി നമുക്കിതാ ലഞ്ചിനുള്ള കറികളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് അവിയലാണ് വെക്കുന്നത്. അവിയൽ കുറച്ച് വെളിച്ചെണ്ണ ഈ ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ട് ഈ കഷ്ണങ്ങളൊക്കെ ഞാനൊന്ന് കുറച്ച് സമയം 5 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു ലേശം വെള്ളം തളിച്ചും കഴിഞ്ഞിട്ട് മൂടി വേവിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇടണം. അത് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ അവിയലിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെള്ളമൊഴിച്ച് വേവിക്കാതെ വെള്ളം തളിച്ച് മാത്രം സിമ്മിലിട്ടും കഴിഞ്ഞ് കുറച്ച് ടൈം ആവും, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതൊന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മൾക്ക് ഫ്രൈ പാൻ വെച്ചിട്ട് വഴുതനങ്ങ നമ്മൾ കട്ട് ചെയ്ത് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതിൽ കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ പുരട്ടിയും കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ്. കുറച്ച് സമയമായിട്ട്. അതുപോലെ തന്നെ 2 പച്ചമുളകും അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദാ നമ്മുടെ ഇവിടെ അവിയലൊക്കെ ആയിട്ടുണ്ട്. അവിയലിക്ക് ആവശ്യമുള്ള തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ 2 സ്പൂൺ തൈരും കൂടി ഒഴിച്ച് പിന്നെ ഒന്ന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വഴുതനങ്ങയൊക്കെ നമുക്ക് മറിച്ചും തിരിച്ചൊക്കെ ഇടാം. അതുപോലെ തന്നെ ആ പച്ചമുളകും അതുപോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇടാം. വേപ്പിലയും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് തൈര് ഇതാ ഇങ്ങനെ സ്പൂൺ കൊണ്ട് അടിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലൊട്ടും ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ നമ്മൾ. അപ്പോൾ ഈ വഴുതനങ്ങയിൽ ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉപ്പും അതുപോലെ തന്നെ എരിവും ഒക്കെ ഉണ്ട്. ആ പച്ചമുളകും ഇങ്ങനെ വഴറ്റിയ കാരണം അപ്പോൾ അതൊക്കെ ഇങ്ങനെ തൈരിൽ ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മസാലയൊക്കെ ആ തൈരിൽ പിടിക്കും. തൈരിൽ പ്രത്യേകം വേറെ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ചെന്നും കഴിഞ്ഞിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളും ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച 10 മണി ചെടികൾ കണ്ട പൂവൊക്കെ ഇട്ട് നിൽക്കാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയായി ഇവിടെ നിൽക്കുന്നതെന്ന് വിചാരിക്കും കേട്ടോ. ഇവയ്ക്ക് നല്ല വെയിൽ നല്ല ഇഷ്ടമുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ തണലത്ത് വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. എത്ര പൊരി വെയിലത്ത് വെച്ചാലും അത് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ചോളൂ, അപ്പോഴേക്കൊക്കെ നല്ല ഉഷാറായിട്ട് വാടാതെയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇതാ ചെടികളൊക്കെ ഒന്ന് നോക്കി നടക്കുകയാണ്. ഇവിടെ റോസപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ശർക്കര പാനി ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ 2 ദിവസം മുൻപ് ചെറുപയർ കൊണ്ട് ഒരു ഉണ്ട ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിയാക്കിയിട്ടുള്ള ശർക്കര പാനി കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് പിന്നെ തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് കുറച്ച് അവിൽ വിളയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിലങ്ങോട്ട് കഴിക്കാനായിട്ട് തോന്നിയിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ അവിലാണെങ്കിൽ രമേശ് ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും അവിലും ഒക്കെ കൂടി ഇട്ട് ഇളക്കിയും കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അതോടൊപ്പം തന്നെ ഫ്രൈ പാനിൽ ഞാൻ കുറച്ച് കപ്പലണ്ടി വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ കപ്പലണ്ടി നമുക്ക് തോടൊക്കെ കളഞ്ഞും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതിലങ്ങോട്ട് ചേർത്തെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ ഏലക്കയും കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ചിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ലും നല്ല മധുരവും ഒക്കെ ആയിട്ട് ഏതാണ്ട് പായസമൊക്കെ കഴിക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇടയ്ക്കാണെങ്കിൽ കടിക്കാനായിട്ട് കപ്പലണ്ടിയും ഉണ്ടായിരിക്കും. അപ്പോൾ അതും നല്ല രസമാണല്ലോ. അങ്ങനെ അടിപൊളിയായിട്ട് ഇത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സ് എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. ഞാനാണെങ്കിൽ ചെറുപ്പത്തിലെ അവൽ കഴിക്കുകയില്ലായിരുന്നു. കാരണം എനിക്ക് ഈ അവലിങ്ങനെ കടിച്ച് കടിച്ച് തിന്നാനായിട്ട് മടിയായിട്ട് ഞാനിങ്ങനെ കരയും കേട്ടോ. അമ്മ അവൽ വിളയിച്ചൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ കരയും. എന്നിട്ട് വേറെ എന്തെങ്കിലും അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കും കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ ഓർക്കാണ് കേട്ടോ, ഇപ്പൊക്കെ എനിക്കിത് ഇഷ്ടമുണ്ട്. അതെന്ത് സ്വഭാവമാണ് അല്ലേ, മനുഷ്യൻ്റെ മനസ്സിങ്ങനെയാണല്ലേ, ഇടയ്ക്കൊക്കെ മാറിക്കൊണ്ടിരിക്കും. ചെറുപ്പത്തിലത്തെ പോലെ ആവില്ല വലുതാകുമ്പോഴത്തെ സ്വഭാവം. ഇപ്പം ഞാൻ ആസ്വദിച്ചാണ് തിന്നുന്നത് കേട്ടോ. ഇപ്പോൾ അവൽ തിന്നുമ്പോൾ അമ്മ കണ്ടാൽ പറയും, മുൻപൊക്കെ വീട്ടിൽ നെല്ലൊക്കെ ഉണ്ടായിരുന്നു, അവലൊക്കെ കുത്തിച്ച് കൊണ്ടുവന്ന നല്ല ഒറിജിനൽ അവലായിരുന്നു. ഇപ്പോൾ ഈ കാശ് കൊടുത്തും കഴിഞ്ഞിട്ട് വാങ്ങുന്ന അവലാണ്. ഇപ്പോഴാണ് ഞാൻ ആസ്വദിച്ച് തിന്നുന്നത്. അന്ന് നല്ല നല്ല സാധനങ്ങൾ കിട്ടിയിട്ടൊന്നും കഴിച്ചിരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ കളിയാക്കും കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും അല്ലേ. അങ്ങനെ നമുക്കിതാ അവലൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി വീണ്ടും നമുക്ക് വൈകിട്ട് ഒരു മുറ്റമടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം രണ്ട് നേരം അടിച്ചില്ലെങ്കിൽ വർഷങ്ങളായി ഇവിടെ അടിച്ചിട്ടെന്ന് തോന്നും, അതുപോലെ ചവറ് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സുന്ദര കുട്ടപ്പൻ, നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ദാ ഇവിടെ കിടന്നും കഴിഞ്ഞാൽ അവൻ്റെ മേനി വൃത്തിയാക്കി നല്ല ഭംഗിയാക്കിയൊക്കെ വെക്കുകയാണ് കേട്ടോ. എന്നെ കണ്ടപ്പോൾ കൊഞ്ചി കുഴഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കിടന്ന് കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീങ്ങി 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 ഗേറ്റിൻ്റെ അവിടെയായിട്ട് കുട്ടി ചെന്ന് കിടക്കും കേട്ടോ. രമേശേട്ടനെ കാത്ത് ഇങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടനെ കാത്ത് മൗഗ്ലിക്കുട്ടൻ കിടക്കുന്ന വീഡിയോകൾ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാറുണ്ട് കേട്ടോ. ഒത്തിരി പേർക്ക് അങ്ങനെ മൗഗ്ലിക്കുട്ടനെ അറിയാം, അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഇവനെ. ഇനിയും കുറേ നേരം അവന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പാലൊഴിച്ചും കഴിഞ്ഞ് മൗഗ്ലിക്കുട്ടന് കൊടുക്കുകയാണ് കേട്ടോ. പാലൊഴിച്ചത് ആൾ കണ്ടിട്ടില്ല, ഇത്തിരി ദൂരെയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ വിളിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ഓടി വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവനെ ആസ്വദിച്ച് കുടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യണം, നല്ലൊരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചാൽ നീട്ടി വെക്കാതെ എല്ലാവരും അത് ആ സമയാസമയം ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മുടെ കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാരോടും ഒത്തിരി നന്ദിയുണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.